ഹലോ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ വളരെ tasty ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യണത്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് Maida ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് Atta ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ബട്ടറും പൊടിയും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് എടുക്കാൻ. ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. കുഴച്ച് വെച്ചിട്ടുള്ള മാവ് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് മാറ്റാം. അതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് നന്നായിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. നന്നായി വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ചതുരം പോലെ നമുക്കൊരു കത്തി കൊണ്ട് മുറിച്ചെടുക്കാം. അതിൻ്റെ അരികോശങ്ങളൊക്കെ മാറ്റി നമുക്കിതിങ്ങനെ ചെറുതായി നീളത്തിൽ മുറിക്കാം. അതിനുശേഷം തിരിച്ചും ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ചതുര കഷ്ണങ്ങളായിട്ട് നമുക്ക് എടുക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതുപോലെ തന്നെ മുറിച്ച് എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇളക്കി കൊടുത്തിട്ട് രണ്ട് വശവും നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം.
രണ്ട് വശവും നന്നായിട്ട് പാകമായി കഴിഞ്ഞാൽ നമുക്കിത് കോരിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ tasty യും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. മധുരം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാവ് കുഴയ്ക്കുമ്പോൾ പഞ്ചസാര പൊടി ചേർത്തിട്ട് ഇതുപോലെ തന്നെ മാവ് കുഴച്ച് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.